നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു ഒരു ആളില്ലാത്ത സ്ഥലത്ത് പോയി ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം സേതുവിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്രനും ശ്രീഹരിയും കൂടെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവർ കാണുന്ന കാഴ്ച, സേതു ഒരു സ്ഥലത്തിരുന്ന് മദ്യപിക്കുന്നതാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർ ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. വന്ന് കഴിയുമ്പോഴത്തേനും ഒരു കുപ്പി മൊത്തം തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീഹരി പെട്ടെന്ന് സേതുവിന്റെ കയ്യിൽ നിന്ന് ആ കുപ്പി പിടിച്ചു വാങ്ങുവാണ്. ആ സമയം സേതു പറഞ്ഞു, വിടടാ എന്നെ വിട്, എനിക്കിത് പോരാ, ഇനിയും വേണമെന്ന് പറയണം. അതിനിടെ മിത്രൻ ചോദിച്ചു, ഇതെന്താ സേതു കാണിക്കണേ, നിനക്കെന്താ സമനില തെറ്റോ, നീ എന്തിനാ ഇങ്ങനെ മദ്യപിക്കണേന്ന് ചോദിക്കുക. അതെ, ഒരു കുപ്പിയും കൂടെ മദ്യപിച്ചാലും എനിക്ക് ലക്ക് കിട്ടുന്ന ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ശരിക്കും ഒന്ന് ഉറങ്ങണം, എനിക്ക് ഉറങ്ങിയില്ലേ ഭ്രാന്താവെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, അതിന് മാത്രം എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഇനി എന്താ സംഭവിക്കാനിരിക്കുന്നേ, ഇനി എല്ലാം സംഭവിച്ചു പോയില്ലേ, ഉടുമുണ്ടെടുത്ത് തലയെ കെട്ടിക്കൊണ്ട് നടന്നാലും ഇനിയിപ്പോ ആ നാണം മറയ്ക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാ ഞാൻ ചെന്ന് പെട്ടിരിക്കുന്നത്, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. ശ്രീഹരി ചോദിച്ചു, അതിന് മാത്രം ഇപ്പൊ എന്താ സേതുവേട്ടാ ഇവിടെ സംഭവിച്ചേ, ഒന്നും സംഭവിച്ചില്ലോ എന്ന് ചോദിക്കണം. നിനക്കൊന്നും ഒന്നും അറിയത്തില്ല, എൻ്റെ ഇത് നെഞ്ചിലേക്കൊരു കത്തി കുത്തി ഇറക്കിയിരിക്കുക, ഞാൻ ശ്വാസം മുട്ടിക്കിടന്ന് പെടയുവാന്ന് പറയാണ്. അത് കേട്ട് ശ്രീഹരി ചോദിച്ചു, എന്ത് വിഷമമുണ്ടെങ്കിലും ഞങ്ങളോട് പറ. ഇത് കേട്ട് സേതു പറഞ്ഞു, എന്ത് പറയാനായിട്ടാ, ആ കത്തി കുത്തി ഇറക്കിയത് ആരും അല്ല, എന്റെ കൂടപ്പുറപ്പ് തന്നെയാണ് ആ ചതി ചെയ്തിരിക്കുന്നത് പറയണ. പക്ഷേങ്കില് ഞാൻ അവളെ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് അവളെ ഞാൻ അവിശ്വസിച്ചു, അതൊരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. ആരുടെ കാര്യമൊക്കെ ഈ സേതുവേട്ടൻ പറയണമെന്ന് ശ്രീഹരി ചോദിക്കുകയാണ്. ഞാൻ പല്ലവിയുടെ കാര്യം പറഞ്ഞേ, അവൾ ഒരിക്കലും ഞാൻ അവിശ്വസിക്കാൻ പാടില്ലായിരുന്നു. കൂടപ്പുറപ്പ് എന്നെ ചതിച്ച സമയത്ത് എൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവള്. പക്ഷെ അവളെ ഞാൻ അകറ്റി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചത്തടിച്ച് കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പോഴേ ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടൻ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണേ. ഏ ഇല്ല, ഞാൻ വരണില്ല എന്ന് പറയാ. അതെന്താ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അന്ന് എവിടെയാന്ന് പറ, ഞാൻ കൊണ്ടുവിടാന്ന് പറയണേ. ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരിടത്തും കൊണ്ടുവിടണ്ട, എനിക്കറിയാൻ പോകാനുണ്ട്, ഞാൻ പോയിക്കോളാന്ന് പറയാ. അങ്ങനെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. കാറിന്റെ അടുത്ത് ചെന്നിട്ട് കാറിൽ കയറിയില്ല. നല്ല പെരുത്ത മഴ വരുന്നുണ്ടായിരുന്നു. സേതു അങ്ങ് നടക്കുവാണ്. ഈ സമയത്ത് പല്ലവിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. സേതുവേട്ടൻ തന്നെ കാണാൻ വന്നതും പിന്നീട് തന്നോട് പറഞ്ഞു പോയ കാര്യങ്ങൾ, ഇനി ഒരിക്കൽ പോലും നിന്റെ മുഖം എനിക്ക് കണ്ട, നീ എന്നെ ചതിച്ചു, നിന്നോട് ഞാൻ ഒരിക്കലും പൊറുക്കില്ല, ഇത്രയും നാൾ നമ്മൾ ഒരേപോലെ ഒരുമിച്ച് ജീവിച്ചിട്ട് ഇപ്പം നീ എന്നെ ചതിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സേതുവേട്ടന്റെ വാക്കുകളൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് പല്ലവി. അപ്പോഴാണ് കഥയിൽ മുട്ടുന്ന ശബ്ദം കേട്ടെ. ആരായിരിക്കും ഓർത്ത് പോയി കഥ തുറക്കുവാണ്. നനഞ്ഞു കുളിച്ച് നിൽക്കുന്ന സേതുവിനെ കണ്ടേ. നന്നായിട്ട് മദ്യപിച്ചിട്ട് സേതു ആടി ആടിയേ നിൽക്കുന്നേ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും പല്ലവി ഇങ്ങനെ ഒരു നിമിഷം നോക്കി. പിന്നീട് സേതു പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, ഞാനേ മഴ നനഞ്ഞ് വന്ന എന്തിനാന്നറിയോ, കാറ് ഓടിച്ചില്ല, മദ്യപിച്ചുകൊണ്ട് വണ്ടി എടുക്കാതെ ഞാൻ നടന്നാ വന്നേ, അതുകൊണ്ടാ ഇത്ര നനഞ്ഞേന്ന് പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക.
അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതല്ലേ ഞാൻ പറഞ്ഞ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടാ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവി പറഞ്ഞു, അതെ സേതു ഏട്ടാന്ന് വിളിച്ചാല് എന്തേലും ഇതരുടെ പൊറുക്കണം കേട്ടോ, അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി അതാന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് അകത്തേക്ക് വരുമ്പത്തിനും സേതുവും കൂടെ അകത്തേക്ക് വരുവാണ്. സേതു അകത്തേക്ക് ഇറങ്ങി കഴിയുമ്പത്തിനും പല്ലവി സേതുവിനെ ഇങ്ങനെ നോക്കുക. ആ സമയത്ത് സേതു പറഞ്ഞു, ഞാന് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പത്തിനും പല്ലവി അകത്തേക്ക് പോയി ഒരു ടവലെടുത്തോണ്ട് വരുവാണ്. സേതുവിനോട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ഇത് വെച്ച് ആ തലേന്ന് തുവർത്ത് അല്ല പനി പിടിക്കുമെന്ന് പറയാണ്. സേതു എന്ത് ചെയ്യാണ്, അത് പല്ലവിയുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ നിന്ന സമയത്ത് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് മുറുക്കെ പിടിക്കുവാണ്. എന്നിട്ട് പല്ലവിയോട് പറഞ്ഞു, സോറി ഇട്ടോ പല്ലവി, എന്നോട് ക്ഷമിക്കുക, ഞാനാ തെറ്റ് ചെയ്തേ, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നിന്നോട് ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തേന്ന് പറയാണ്. നിന്നെ അടിക്കാൻ ഞാൻ കൈവരെ ഓങ്ങി, എന്നോട് ക്ഷമിക്കാൻ പറയണേ, എൻ്റെ കൂടപ്പുറപ്പ് ചെയ്ത തെറ്റിന് നീയാണ് ശിക്ഷ അനുഭവിച്ചതെന്ന് പറയാണ്. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്തൊക്കെയാ പറയണേ, എന്നോട് എന്തിനാ സോറി പറയണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ഋതു എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. അത് കേട്ട് ഞാൻ പല്ലവിക്ക് മനസ്സിലായി സേതുവിന്റെ മനസ്സെന്താന്നുള്ള കാര്യം. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവിന്റെ ഈ വിഷമം കാണാൻ പറ്റില്ലാത്തോണ്ടാ ഞാൻ സേതുവിന്റെ സത്യങ്ങളൊന്നും പറയാതിരുന്നേന്ന് പറയണം. അപ്പോഴേക്കും സേതുവോടൊന്ന് കരയുവാണ്. ഋതു സേതുവിനെ ആശ്വസിപ്പിക്കുക, പോട്ടെ സേതു ഏട്ടാന്നൊക്കെ പറഞ്ഞോണ്ട് ആശ്വസിപ്പിക്കുക. സേതുവിനത് കേട്ടിട്ട് പൊന്തോടെ സങ്കടം കൂടുക ചെയ്തേ. പിന്നീട് ഋതു പതുക്കെ സേതുവിന്റെ മുടിയൊക്കെ ഒന്ന് തോർത്തി കൊടുക്കുകയാണ്. മുടിയൊക്കെ തോർത്തി കൊടുത്തിട്ട് സേതുവിനെ ചേർത്ത് പിടിച്ചിരിക്കുക. ആ സമയം ശോഭ അങ്ങോട്ടേക്ക് വന്നു. ആ കാഴ്ച ശോഭ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് ഭയങ്കര സന്തോഷം, ഒരു സമാധാനമായി. അവര് വീണ്ടും ഒന്നിച്ചല്ലോ. തലേ ദിവസം വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോയതാണ്. എന്താണെങ്കിലും അവർ രണ്ടുപേരും ഒന്നിച്ചാലുള്ളൊരു സന്തോഷം അവളുടെ മനസ്സിലും എന്നാ ശോഭയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഇന്ദ്രൻ തന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോടൊപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് അപ്പോഴേക്കും ഇന്ദ്രനൊരു കോള് വന്നു, ഒരു വീഡിയോ കോളാ. അപ്പൊ ഇന്ദ്രൻ ആ കോളിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സേതുവിന്റെ കാർ അങ്ങോട്ടേക്ക് വരുന്നത്. സേതു കാറിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങി നേരെ ഇന്ദ്രന്റെ അരിയിലേക്ക് വരുവാണ്. ഇന്ദ്രന്റെ അരികെ വന്നിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് സംസാരിക്കുകയാണെന്ന് പറയാം. സേതു, ഇതൊരു ബിസിനസ് കോളാ, ഞാൻ അത്യാവശ്യമായിട്ട് ബിസിനസിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, ദേ നീ അവിടെ മാറിയിരിക്കാൻ പറയും എന്ന് പിന്നീട് അവരോട് എക്സ്ക്യൂസ് മീ ഒരു മിനിറ്റ് എന്നൊക്കെ വീഡിയോ കോളിൽ പറയാണ്. പിന്നീട് സേതുവിനോട് മാറി നിൽക്കാൻ പറയാം. പക്ഷെ സേതു അത് കേട്ടില്ല. എനിക്ക് സംസാരിക്കാനുള്ള കാര്യം സംസാരിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സേതു വാശി പിടിക്കുകയാണ്. ഈ സമയത്ത് എന്തെന്നാ കോളം കൂടെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് വെച്ചു, നിനക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രന്റെ രണ്ട് ഫ്രണ്ട്സും ഇന്ദ്രന്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ സേതു പറഞ്ഞു, നീ എന്റെ കുടുംബത്തെ കയറിയാ കളിച്ചിരിക്കുന്നേ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ കോളറിന് അങ്ങോട്ട് വീണ്ടും കയറി പിടിക്കുകയാണ്. വിടറാ എന്നെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് കൈ വിടുവിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയം സേതു പറഞ്ഞു, നിന്നെ വിടാനോ?
ഒരിക്കലും ഇല്ലാന്ന് പറയണ. നിന്നെ ഞാൻ വെറുതെ വിട്ട് എങ്ങനെ ശരിയാന്ന്? എന്റെ പെങ്ങളുടെ ജീവിതം തകർത്ത് കളഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? ഇത്ര ഞാൻ നാളെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു, പക്ഷെ ഇതിനിങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ സാധിക്കില്ല. നിന്നെ എനിക്ക് തീർത്ത് കളഞ്ഞാൽ മതിയാവുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആണാന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ദേ സേതു, മര്യാദയ്ക്ക് പോകാനാ നിന്നെ പറഞ്ഞ, കള്ള് കുടിച്ചാൽ വയറ്റിൽ കിടക്കണം, വെറുതെ വന്ന് അനാവശ്യം പറയണോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, കള്ള് കുടിച്ചിട്ട് തന്നെ അല്ലടാ ഞാൻ വന്ന് പറയണേ, എനിക്കറിയാവുന്ന കാര്യം തന്നെയാ, നിന്നെ ഞാൻ അങ്ങോട്ട് തീർത്ത് കളയൂടാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, തീർത്ത് കളയാനാ നീയാ? തീർത്ത് കളച്ചിട്ട് നീ എന്ത് ചെയ്യൂടാ? നിന്റെ പെങ്ങടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ അവള് പ്രസവിക്കും. ആ അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച് അവള് വളർത്തും. അപ്പൊ നീ എന്ത് ചെയ്യുന്നു ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും സേതുവിന്റെ കൈ പതുക്കെ താണു. സേതു ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നൊരു അവസ്ഥ വന്നു. പിന്നീട് പറഞ്ഞു, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നിന്റെ പെങ്ങളെ നീ എനിക്ക് മര്യാദയ്ക്ക് കെട്ടിച്ചാ അതോ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവള് തന്തയില്ലാത്തൊരു കൊച്ചിനെ പ്രസവിച്ച് വളർത്തും. അത് മാത്രമല്ല നീ ജയിലിലും പോയി കിടന്ന് ഗോതമ്പുണ്ട കഴിക്കുകയും ചെയ്യും. അതാ സംഭവിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നിനക്ക് നല്ല ചാകരയാടാ മോനെ സേതു എന്ന് പറയണം. അപ്പൊ കൂടെയുള്ള അവന്മാര് കൂട്ടുകാരന്മാരൊക്കെ സേതുവിനെ കളിയാക്കി ചിരിക്കുക. സേതുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയത്ത് സേതു പിന്നെ ഒന്നും മിണ്ടാതെ കൂടെ പോകുമ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ടെന്ന് പറയണ. പിന്നെ ഇന്ദ്രനും അമ്മമാരും എല്ലാവരും കൂടെ കൂട്ടിയിട്ട് കളിയാക്കി ചിരിക്കുക. സേതുവിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. സേതു അങ്ങനെ വണ്ടി കയറി വണ്ടി ഓടിച്ച് നേരെ ചെല്ലുന്ന പല്ലവിയുടെ അടുത്തേക്കാണ്. പിന്നീട് പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സേതു ഇങ്ങനെ പല്ലവി കയറി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. എന്താ സേതു ഏട്ടാ, സേതുണ്ട് എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്താന്ന് ചോദിക്കണം. ഒന്നുമില്ല, കാര്യം എന്താ വെച്ചാ പറ. ഞാൻ ആ ഇന്ദ്രനെ കണ്ടായിരുന്നു പറയാ. എന്നിട്ടോ അവൻ എന്ത് പറഞ്ഞു? അവൻ പറഞ്ഞത് എന്റെ പെങ്ങളെ അവന് കെട്ടിച്ചു കൊടുക്കണം പോലും. കെട്ടിച്ചു കൊടുക്കാനാ? അതെ, അല്ലെങ്കിൽ അവളുടെ ജീവിതം തകർന്നു പോകുന്ന. എനിക്കറിയില്ല പല്ലവി, ഞാൻ തോറ്റുപോയി. ഋതു എന്നെ തോൽപ്പിച്ച് കളഞ്ഞു. ഇനി ഞാൻ എങ്ങോട്ടും എങ്ങനെ മുന്നോട്ട് നീങ്ങും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ദേ ഒരു കാരണവശാലും അവളെ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല. അവനെ തീർക്കണ്ട വന്നാലും ഞാനത് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയണ. ഈ സേതു ആരാന്ന് അവനറിയാൻ പോകുന്നുള്ളൂ. ശരിക്കും എൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റിയില്ല. എൻ്റെ പെങ്ങളെ എനിക്ക് നോക്കാൻ പറ്റിയില്ലല്ലോ. എൻ്റെ പെങ്ങളെ ഞാൻ നേരം വേണം നോക്കുമായിരുന്നെങ്കിൽ ഈ ഗതി അവൾ കൊണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ പറയണ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എന്ത് പറയണമെന്നറിയില്ലാതെ പല്ലവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.